പിലോപ്പിയാണല്ലോ. എനിക്ക് പിലോപ്പിയും കപ്പയും കൂടി തരുമോ? തരാല്ലേ.
അമ്മോ, നമുക്ക് ഇവരെ പോലെ ഒരു വീഡിയോ എടുക്കാം, ഭയങ്കര ക്യൂട്ടായിട്ട്.
ആ മോൻ പോയി പാത്രമല്ലേ എടുത്ത് വെക്ക്, അമ്മ അപ്പോഴത്തേക്ക് അങ്ങ് വരാം.
അമ്മ പോയി എവിടെ പാത്രം നോക്കി കാണിച്ച, ഞാൻ അപ്പോഴത്തേക്ക് അങ്ങ് വരാം.
നിനക്ക് തിന്നണോ? പോയി പാത്രം എടുത്ത് വെക്ക്.
കേക്ക് ഉണ്ടാക്കിയാലോ?
ആ കേക്ക് ഉണ്ടാക്കിയാ ഞാൻ പൊളിക്കും.
വേണ്ട, എന്നിട്ട് വേണം ലാസ്റ്റ് അത് വട്ടയപ്പം ആവാൻ. പപ്സ് ഉണ്ടാക്കിയാലോ?
അത് ഞാൻ പൊളിക്കും.
മുട്ടയെടുത്ത് മൈദക്കകത്ത് മടക്കി വെച്ചാൽ പപ്സ് ആവത്തില്ല.
അയ്യോ, ഇവനെ എന്തോ ചെയ്യാനാ. നീ എന്തുവാണ് സ്വപ്നം കണ്ടോണ്ട് നിൽക്കുന്നത്? അത് ഇളക്കടാ അങ്ങോട്ട്. മല്ലി ഇട്ടോ മുളക് വല്ലോ ഇട്ടോ? എന്തുവാ ഇത്?
അമ്മയെ സ്നേഹത്തോടെ വീഡിയോ എടുക്കുക.
മല്ലി ഇട്ടോ മുളക് ഇട്ടോ വെളുത്തുള്ളി ഇട്ടോ? ഇളക്കങ്ങോട്ട്.
മീൻകറിക്ക് മണം വരാൻ കുറച്ച് ഏലക്ക ഇട്ടാലോ?
അയ്യോ, നിന്റെ അച്ഛൻ പറഞ്ഞോടാ ഏലക്ക ഇടാ മീൻ കറിക്കകത്ത്.
എൻ്റെ അമ്മ ക്യൂട്ടായിട്ട് ചോദിക്കമ്മേ, ക്യൂട്ടായിട്ട് ചോദിക്ക്.
മോൻ്റെ അടുക്കെ അച്ഛൻ പറഞ്ഞായിരുന്നോ ഏലക്ക ഇടാൻ മീൻ കറിക്കകത്ത്?
ക്യൂട്ടായിട്ട് എൻ്റെ തന്തയ്ക്ക് വിളിച്ച്. ഇതിന്റെ രുചി നോക്ക്, കൊള്ളത്തില്ലെങ്കിൽ നല്ലയാന്നെങ്കിലും പറ.
എന്തുവാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? എടാ അതൊന്ന് അരിഞ്ഞു വെച്ചേ എളുപ്പം.
ഈ പയറരിയാണോ വിളിച്ചേ? എന്താ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്? എങ്ങനുണ്ട്?
എന്തുവാടാ ബീൻസ് തോരൻ വെക്കാൻ ഒന്ന് അരിഞ്ഞു തരാൻ പറഞ്ഞാണോ ചീനിക്കാമ്പ് മുറിച്ച് വെച്ചേക്കുന്നോട്ട് വെച്ചേക്കുന്നത്?
ഇത് പയറല്ലായിരുന്നു?
പോയറല്ല, ഇങ്ങനെയാ അരിയുന്നത്.
അപ്പൊ ഈ പയറും ബീൻസും എങ്ങനെ ഇരിക്കുന്നേ?
നിന്റെ പോയറിറങ്ങി പോടായിരുന്നു.
നമുക്കിത് ശരിയാകത്തില്ല, നമുക്ക് ഈ പാചക വീഡിയോ ഒന്നും പറ്റത്തില്ല.
ഉണ്ണിയേ,
എന്തുവാമേ? മിണ്ടത്തില്ല.
ഉണ്ണിയേ, ഇങ്ങോട്ട് വന്നേടാ.
എന്തുവാമേ? അണ്ടാ ഗ്യാസ് ഒക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയേക്കുവാ.
എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വന്നാലല്ലേ പറയാനൊക്കത്തുള്ളൂ.
വരുവാ. എന്തുവാ?
ആ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് തരാം മോനെ.
ഞാൻ അടുക്കളയിലല്ലയോ നിന്നത്? വിളിച്ചടുത്ത് വന്നാലേ പറയത്തുള്ളൂ ഇല്ലയോ? അമ്മയ്ക്ക് എന്താ അമ്മ, അമ്മയ്ക്ക് എന്തുവാ വേണ്ട? ചുമ്മാ കടന്ന്
നിന്റെ ചെലവിൽ കിടക്കുമ്പോ നീ എന്നോട് ചൂടായാ മതി കേട്ടോ.
ഞാൻ ചുമ്മാ എന്നോട് ചാടിക്കണമല്ലോ കേട്ടോ.
ഓ, നിന്റെ ചെലവിലല്ലേ ഞങ്ങൾ കിടക്കുന്നത്, അപ്പൊ അതൊക്കെ കേൾക്കേണ്ടി വരും. ഞങ്ങളുടെ ഒരു വിധി. ഓ
ഇതൊക്കെ എങ്ങനെ ചിന്തിച്ചെടുക്കുന്നു? ഹലോ അമ്മേ.
എന്താ കുമ്മയ്ക്ക്?
അമ്മ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യമാണ്.
ഇരുന്നൂറ് മതിയോ? ഇവിടെ മത്തി മേടിക്കാൻ പോലും പൈസ ഇല്ല. വെച്ചിട്ട് പോടാ. മുന്നൂറ് അയച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെ പറഞ്ഞാ മതി.